കെ.എസ്.ആർ.ടി.സി ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രികനെ ഷെഡ്യൂൾ ക്യാൻസൽ ചെയ്തത് അറിയിച്ചില്ല. 20,000 രൂപ നഷ്ടപരിഹാരം നൽകാൻ ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ ഉത്തരവിട്ടു.
വെളിമുക്ക് പാലക്കൽ സ്വദേശി അഭിനവ് ദാസ് നൽകിയ പരാതിയിലാണ് ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ വിധി. 2024 ഫെബ്രുവരി 25-ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും രാവിലെ 10-ന് മൂവാറ്റുപുഴയിലേക്ക് പോകുന്നതിനാണ് ലോ ഫ്ലോർ ബസ്സിൽ 358 രൂപ ടിക്കറ്റ് നൽകി ബുക്ക് ചെയ്തത്. രാവിലെ 9:30-ന് ബസ് സ്റ്റോപ്പിൽ എത്തിയ പരാതിക്കാരൻ ഉച്ചയ്ക്ക് 1 മണിവരെ ബസ് കാത്തിരുന്നു. ലഭ്യമായ നമ്പറുകളെല്ലാം വിളിച്ച് അന്വേഷിച്ചെങ്കിലും കൃത്യമായ മറുപടിയൊന്നും കെഎസ്ആർടിസിയിൽ നിന്നും കിട്ടിയില്ല. ഗുരുതരമായ കാഴ്ച പരിമിതിയുള്ള യാത്രക്കാരൻ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കാൻ ഇടവന്നതിനെ തുടർന്ന് പരാതിയുമായി ഉപഭോക്തൃ കമ്മീഷനെ സമീപിച്ചത്. ആറ്റുകാൽ പൊങ്കാല കാരണം വലിയ തിരക്കായി മാറിയതിനാൽ ചില ട്രിപ്പുകൾ റദ്ദാക്കേണ്ടി വന്നുവെന്നും ബുക്ക് ചെയ്തവരെ വിവരം അറിയിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരെ ചുമതലപ്പെടുത്തിയെന്നും ടിക്കറ്റ് തിരിച്ചു നൽകാൻ നടപടി എടുത്തിട്ടുണ്ടെന്നും ബോധപൂർവം വീഴ്ച വരുത്തിയിട്ടില്ലെന്നും കെഎസ്ആർടിസി കമ്മീഷൻ മുമ്പാകെ ബോധിച്ചു. എന്നാൽ ഷെഡ്യൂൾ റദ്ദ് ചെയ്ത വിവരം പരാതിക്കാരനെ അറിയിക്കുകയോ പകരം യാത്രാ സംവിധാനം ഏർപ്പെടുത്തുകയോ കമ്മീഷൻ മുമ്പാകെ പരാതി നൽകും വരെ ടിക്കറ്റ് വില തിരിച്ചു നൽകുകയോ ചെയ്തില്ലെന്ന് കണ്ടതിനെ തുടർന്ന് പരാതിക്കാരൻ നഷ്ടപരിഹാരമായി 15,000 രൂപയും കോടതി ചെലവായി 5000 രൂപയും നൽകാൻ കമ്മീഷൻ ഉത്തരവിട്ടു. ഒരു മാസത്തിനകം നഷ്ടപരിഹാരം നൽകാത്ത പക്ഷം വിധിസംഖ്യയ്ക്ക് 12% പലിശയും നൽകണം. കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ, സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളുമായിട്ടുള്ള കമ്മീഷന്റെ ഉത്തരവിൽ പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.